ഡേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വല്ല മണ്ടത്തരമായിരിക്കും.
അതെ, നിന്റെ വീട്ടുകാർക്ക് പറ്റിയ പോലെ.
എടാ അതല്ലടാ, ഒരു പെണ്ണെൻ്റെ പറയാനുണ്ട്.
ആ നിന്റെ പുറകെ വല്ല പെണ്ണുങ്ങളും പറഞ്ഞെങ്കിൽ നീ അവളുമാരെ മാലയും പൊട്ടിച്ചോണ്ട് ഓടേണ്ടി വരും.
എടാ അത് അങ്ങനെയൊന്നും അല്ലടാ, ട്രൂ ലവ് ആണെന്നാണ് തോന്നണം.
ആ ട്രൂ ലവ് ഒക്കെ ആയിരിക്കും, പക്ഷെ നിന്റെ കൂടെ ആയിരിക്കുള്ളന്നേ ഉള്ളൂ.
നീ കൂടുതൽ ചിരിക്കണ്ട. ഐഷയ്ക്ക് നീ വെറും ബ്രദർ എന്നല്ലേ പറഞ്ഞു, അത്ര ഗതി കയറുന്ന എനിക്കില്ല.
ആ അവളെയും കൂടെ ചേർത്ത് ഇപ്പം ഇവന് സ്വന്തമായിട്ട് ഗേൾസ് സ്കൂൾ തുടങ്ങാനുള്ള അത്രയും പെങ്ങന്മാരുണ്ട്.
ഇവിടുത്തെ മെയിൻ ഞാൻ തന്നെ. ഒരെണ്ണം കൂടെ കാച്ച.
എനിക്ക് നിങ്ങളെപ്പോലെ പെണ്ണുങ്ങളെ കാര്യമൊന്നും ചിന്തിക്കാൻ പോലും സമയമില്ല.
അത് ശരിയാണേ, നമ്മളൊക്കെ മാല പൊട്ടിച്ചാലും മുമ്പോട്ട് പിറകെ വരും. ഇവിടെ ഓരോരുത്തന്മാർ മാലയെല്ലാം അവളമാരെ പിടിച്ചാൽ പോലും ഒരുത്തികളും പിറകെ വരൂല.
എന്താണത്? അണ്ണാക്കിൽ കിട്ടിയല്ലോ.
കൊള്ളാം, ഒരു പെണ്ണിന്റെ മുഖത്തോലും നോക്കാത്ത ഇവനാണ് ഇനി ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ പോണത്.
ഇനി ഇവിടെ നിൽക്കുന്ന പന്തിയല്ല.
എന്നാ ഞാൻ പോവാടാ, എനിക്ക് പോണം അത്യാവശ്യമായിട്ട്.
എൻ്റെ സംശയം ഇവന് ആമ്പിള്ളേരോടാണ് താല്പര്യം എന്നാണ്.
അളിയ, അപ്പം നമ്മൾ എന്തൊരു വിശ്വസിന് ബൈക്കിൽ കയറ്റും?
അണ്ണാക്കിലല്ല, അന്നനാളത്തിൽ കിട്ടി.
നിന്നോടൊക്കെ ദൈവം ചോദിക്കൂടാ, ദൈവം.